തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
കാശ്മീരിൽ വൈഷ്ണോദേവി ക്ഷേത്ര തീർത്ഥാടകർക്കെതിരെ ഭീകരർ നടത്തിയ കൂട്ടക്കൊലയിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്കിന്റെ നേതൃത്വത്തിൽ ശ്രദ്ധാഞ്ജലി സംഘടിപ്പിച്ചു. കാശ്മീരിൽ കഴിഞ്ഞ ദിവസം വൈഷ്ണോദേവി ക്ഷേത്ര തീർത്ഥാടകർക്ക് നേരെ ഭീകരർ നടത്തിയ കൂട്ടക്കൊലയിൽ ജീവൻ പൊലിഞ്ഞ സഹോദരങ്ങൾക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്കിന്റെ നേതൃത്വത്തിൽ പള്ളുരുത്തി മേഖലയിൽ അഴകിയകാവ് ക്ഷേത്രത്തിന് മുൻവശം നടന്ന ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്ന ചടങ്ങിൽ താലൂക്ക് അധ്യക്ഷൻ ടി.പി. പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. ബിജെപി സംസ്ഥാന വക്താവ് സുദേവ് ജി, ഹിന്ദു ഐക്യവേദി താലൂക്ക് സംഘടനാ സെക്രട്ടറി പി.വി. ജയകുമാർ, മേഖലാ ജനറൽ സെക്രട്ടറി എ.കെ. അജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ഭയങ്കരമായ സംഭവത്തെ എല്ലാ ദേശസ്നേഹികളും അപലപിക്കുകയും അത് ഉണ്ടാവാതിരിക്കാനായിട്ടുള്ള മുൻകരുതൽ അധികൃതർ എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ടാണ് ഈ ശ്രദ്ധാഞ്ജലി ഇവിടെ നടക്കുന്നത്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തെ എല്ലാ ജനങ്ങളെയും ജാതി, മത, വർഗ വർണ്ണ വ്യത്യാസമല്ല, എല്ലാവരെയും രക്ഷിക്കുവാനായിട്ടുള്ള, ജീവിക്കുവാനായിട്ടുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്ത് നിലവിലുണ്ട്.
താലൂക്ക് ജനറൽ സെക്രട്ടറി പി.പി. മനോജ് നേതൃത്വം കൊടുത്ത പരിപാടിയിൽ മഹിളാ ഐക്യവേദി ജില്ലാ ഉപാധ്യക്ഷ രാഗിണി തുളസിദാസ്, ഹേമ സാജൻ, എം.എച്ച്. ഭഗവത് സിംഗ്, K K. Ramakrishnan, K K. Roshankumar, Suresh Ranjith, എം.എച്ച്. ഹരീഷ്, K Umesh, Ernad Raveendran, Soman, എ.ആർ. അശോകൻ, രജീഷ് തുടങ്ങി നിരവധി പ്രവർത്തകരും വിവിധ ഹൈന്ദവ സംഘടനാ ഭാരവാഹികളും ആദരാഞ്ജലികൾ അർപ്പിച്ചു. NEWS bureau, Palluruthy.